ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ രാവിലെ തന്നെ നമ്മൾ പണിയിലോട്ട് കിടക്കണം കേട്ടോ. കാരണം ഇന്ന് സ്കൂളിൽ പോകുന്നുണ്ട്, മദ്രസ ഇല്ല. അപ്പം രാവിലെ കുപ്പിയൊക്കെ കഴുകി വെച്ച് വെള്ളമൊക്കെ തിളപ്പിച്ച്, ഇന്നലെ തന്നെ ഞാൻ തിളപ്പിച്ച് വെച്ചോണ്ട് കുഴപ്പമില്ല. പിന്നെ രാവിലെ റവന്റെ ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ റവന്റെ ദോശ. നല്ല മീൻ കറിയോ ചിക്കൻ കറിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ കൂടെ അടിപൊളിയാണ്. അപ്പോൾ അതൊക്കെ കലക്കിയാണ്ട് മാറ്റി വെച്ച് പിന്നെ കുട്ടികളെ നീറ്റ് കുളിക്കാനോ അങ്ങനത്തെ പരിപാടിയിലോട്ടൊക്കെ പോയിട്ട് അപ്പോൾ ഫ്രിഡ്ജിൽ മീൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പുറത്ത് വെച്ച് തിളപ്പിക്കാൻ വേണ്ടി വെച്ചു. അങ്ങനെ മീൻ കറിയൊക്കെ തിളച്ചതിന് ശേഷം ഞാൻ ദോശയൊക്കെ ചുട്ടിട്ടോ. ഈ ദോശ ഭയങ്കര ഇഷ്ടമാട്ടോ കുട്ടികൾക്ക്, മീൻ കറി കൂട്ടി തിന്നാൻ. മോള് കറിയൊന്നും കൂട്ടാണ്ട് അങ്ങനെ തന്നെ കടിച്ച് തിന്നു. മോന് പിന്നെ കറിയൊക്കെ കൂട്ടിക്കാണ്ടോ കഴിക്കുക. ഞാനും അങ്ങനെ തന്നെ കറിയൊക്കെ കൂട്ടിക്കാണ്ട് ഏത് ഫുഡായാലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും എനിക്ക് കറി ഇല്ലാണ്ട് എനിക്ക് നടക്കില്ല കേട്ടോ. എനിക്ക് തേങ്ങാപ്പാൽ പഞ്ചസാര കൂട്ടി കഴിക്കില്ല, അതൊന്നും ഇഷ്ടമില്ലാത്ത പരിപാടിയാണ്. അങ്ങനെ അതാ ഒരു ബുധനാഴ്ചയാണ് കേട്ടോ. അത് 2 ദിവസമായിട്ട് എടുത്ത് വെച്ച വീഡിയോ ആണ്, ഇടാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇതാ യൂണിഫോമൊക്കെ ഇട്ട് വെറുതെ സ്കൂളിലോട്ട് പോവാണ്. അങ്ങനെ ടാറ്റ തരലും ഉമ്മ തരലും അങ്ങനത്തെ കുറച്ച് കാര്യപരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ സ്കൂളിലൊക്കെ പോവുക. അത് വരെ അവിടെ അങ്ങനെ നിൽക്കും. ഞാൻ വീഡിയോ എടുക്കാൻ എല്ലാവർക്കും കുഴപ്പമില്ല, അതൊക്കെ തന്നിട്ടേ അവർ പോവുള്ളൂ. ഇപ്പോൾ രണ്ടാളും മദ്രസയൊക്കെ ഞാൻ കൊണ്ടാക്കി കൊടുക്കും കേട്ടോ. അത് എന്താ പറയുക, 6:30 ആകുമ്പോഴത്തേനും അവിടെ എത്തുന്നതുകൊണ്ടിട്ട് നേരത്തെ ഇറങ്ങണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൊണ്ടാക്കി കൊടുക്കും. സ്കൂളിൽ പിന്നെ ഒരു രണ്ടാളും അങ്ങനെ തന്നെ കൈയൊക്കെ പിടിച്ച് അപ്പുറം അങ്ങ് പോയിക്കോളും. തിരിച്ച് വരുമ്പോൾ ഓൻ തന്നെ കൂട്ടിക്കോളും കേട്ടോ. ഞാൻ പോകണമെന്നൊന്നുമില്ല. ഇടയ്ക്ക് പറയും ഉമ്മ കൂട്ടാൻ വരണമെന്ന് പറയുമ്പോൾ ഞാൻ മോളെ കൂട്ടാൻ വേണ്ടി പോക്കുണ്ട്. അല്ലെങ്കിൽ ഒരു രണ്ടാളും ഒരുമിച്ച് അങ്ങനെ ടാറ്റയും പറഞ്ഞേ കഥയും പറഞ്ഞേ ചീത്തയും പറഞ്ഞേ അങ്ങനെ അങ്ങനെ പോയിങ്ങാണ്ട് ഇതായിക്കോളും. പിന്നെ ഓരോ തല കഴിയണ വരെ ഞാനിവിടെ ഇങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. അപ്പോൾ അത് ഞാൻ ഓരോ മറയണ വരെ ഓര് തിരിഞ്ഞ് നോക്കും ചെയ്യും, ഞാനിങ്ങനെ ടാറ്റ കൊടുത്തും കൊണ്ട് നിൽക്കും. അങ്ങനെ ഇന്ന് ഞാൻ ഓരോ കൂടെ ചായ കുടിക്കാൻ ഇരുന്നിട്ടില്ല, നേരം വൈകിനു. അപ്പം ഞാൻ പിന്നെ ഒരു പോയതിന് ശേഷമാണ് ചായ കുടിക്കാനൊക്കെ ഇരുന്ന് പിന്നെ പാത്രമൊക്കെ കഴുകി. പിന്നെ അത് ഉച്ചക്കത്തേക്ക് റാഗി ദോശ കേട്ടോ. റാഗി ദോശ നമ്മൾ രാവിലത്തെ റവ ദോശയിൽ കുറച്ച് റാഗിപ്പൊടി ഇട്ടുങ്ങാണ്ട് ദോശ ഉണ്ടാക്കി കഴിക്കുക കേട്ടോ. കാരണം ഉച്ചയ്ക്ക് കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചോറൊന്നും വെച്ചിട്ടില്ല. ഉച്ചയ്ക്ക് അങ്ങനെ ചോറ് വേണം നിർബന്ധമൊന്നുമില്ല കേട്ടോ, എന്തായാലും ഞാൻ കഴിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ, bye bye.